Athikayavadhamadangnu nadanittadivegam രാവണനുടനന്ന് അതിനൊരു പ്രതിവിധി ചെയ്യണമെന്ന് മനതാരിൽ നിനച്ചിട്ടുടനന്ന് ദശമുഖസുതനെ വിളിച്ചിട്ടന്ന് അധികായ വധമതു ചെയ്താവന്റെ തകതൈതൈ. ശിരസടു തിങ്ങുവാ ഇന്ദ്രജിത്തെ തകതൈതൈ. ദശമുഖവചനത്തെ അതു കേട്ട് ദശമുഖസുതനം നദിനായിട്ട് രഘുകുലനായക സഹചരൊടൊത്ത് പൊരുത നഗമതിലാരാഞ്ഞിട്ട് മേഘനാഥൻ പൂറ പെട്ട മട്ട് തകതൈതൈ. ഈരേഴു പാരിലും ഞെട്ടും മട്ട് തകതൈതൈ. നാൽപ്പതു വെള്ള പടകളുമൊത്ത് പത്മവ്യൂഹമ ഉടനെ പകുത്ത് ഉടനെ രഥമേറിട്ടവരൊത്ത് പാരിടമെല്ലാം ഉടനെ അടിമുടി മറയും പോലെ ബേരിക രണ ബേരിക രാജ കൊടുമുടി കുക്കുടു താളമതെല്ലാം കൊരും കൊമ്പ് പെരുമ്പറ ചെണ്ട കോദണ്ഡ വാദ്യമതെല്ലാം അസുരനാഗരി അസുരദുന്ദുബി ഇങ്ങനെ വാദ്യമതെല്ലാം മുഴക്കി ദേവരഥം ദൈവരഥം വായുരഥം ശകടരഥം അന്യാളിരഥം ഇങ്ങനെയുള്ള രഥങ്ങളതങ്ങു ഇടം വലം അങ്ങു നിർത്തിക്കൊണ്ട് മകാരഥത്തിലതേറിയിരുന്നു വരുന്നവനാരെന്നും അവനുടെ പേരെന്തെന്നും പറയണമതിപ്പോൾ.
അപ്പോൾ അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമ തന്നെ തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമ തന്നെ തകതൈതൈ.
പടപടല തിഞ്ചടുത്തികൾ കണ്ട് പട നടുവിൽ വരുന്നവനെ കണ്ട് കാര്യമതൊക്കെയുരച്ചും കൊണ്ട് വിഭീഷണൻ തുടരുന്നതുമുണ്ട്. ലക്ഷ്മണനോ ശ്രദ്ധിക്കുന്നുണ്ട്. അവനാണതു രാവണ സുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
ലക്ഷ്മണ ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
രാവണ സുതനാണവനതു പണ്ട് നാമമതഞ്ചു പ്രസിദ്ധിയതുണ്ട്. നാമത്തിനു കാരണമതുകൊണ്ട് ഞാനൊതരൽപ്പം പറയുന്നുണ്ട്. പാരിട ധീരനിൽ അവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
പാരിട ധീരനിലവനൊരു ശക്തൻ ശക്തനതല്ലട്ട തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
കാനീനൻ എന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദുർവാസ ഒരു നാളിൽ പണ്ട് ഇന്ദ്രാദികളെ ശപിച്ചതു പണ്ട് ജരനിര വ്യാപിച്ചതിനാൽ പണ്ട് ദേവാദികളുടെ ദുഃഖം കൊണ്ട് മൂർത്തികൾ മൂവരുമൊത്തും കൊണ്ട് ക്ഷീരവാരിധി മതിച്ചതുകൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ഐരാവതവും ഉച്ചൈശ്രവസ്സു പിന്നെയും ചില കൽപ്പവൃക്ഷവും ചിന്താമണിയും സർവരാവതു കളുമന്നല്ല കൽപ്പവൃക്ഷവും താരയുരുമയും അനവധി സുന്ദരിമാരവർ വീണ്ടും പൊങ്ങി വന്നതിൽ സുലക്ഷണ എന്നൊരു സുന്ദരിയെയും കണ്ടൊരു നേരം കെട്ടാങ്കൻ എന്നൊരു ഗന്ധർവകുമാരനു മൂർത്തികൾ നൽകിയതന്ന് കെട്ടാങ്കൻ സുലക്ഷണ ഏയും കൂട്ടി തക്കതഹിതഹി.
ഖട്വാംഗൻ സുലക്ഷണ യേയും കൂട്ടി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതഹിതഹി.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരിക്കൊരു ദാസിയത സുലക്ഷണയ നൽകിയവനെന്ന് തപമൊടു ചെയ്തിടാൻ പോയെന്ന് ഒരു ദിനമത് ഒരു കാല തന്ന് ഋതുസ്നാനത്തിന് പാർവതി ചെന്ന് പൊയ്കയിലെത്തിയ നേരെ തന്ന് ഉടുവസ്ത്രം മറുവസ്ത്രമെടുക്കാൻ കോടി പുടവ പാർവതി തന്നെ മറന്നി തന്ന് സുലക്ഷണയൊട നേരെ തന്ന് വസ്ത്രമെടുക്കാൻ നീ പോകെന്ന് പാർവതി ചൊല്ലിപ്പാറഞ്ഞായച്ചു തകതൈതൈ.
പാർവതി ചൊല്ലിപ്പാ തന്നായച്ചു തകതൈതൈ.
അതു കേട്ട് പോന്നേ സുലക്ഷണയും തകതൈതൈ.
അതു കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയെടുപ്പതിനായി സുലക്ഷണ ശ്രീ പാർവതിയുടെ പള്ളിയറയതിൽ എത്തിയ നേരം ശിവനതു കണ്ട് സുലക്ഷണയിലതിമോഹം കൊണ്ട് സുലക്ഷണയ മാർവോടമർത്തി മാരലീല ശിവനൊന്നു നടത്തി സുലക്ഷണ ആ നേരമുണർത്തി കന്യക ഞാനും നൊന്നോർക്കാതെ അവിടെ നെന്തി ചെയ്ത പ്രവൃത്തി അപമാനം വരുമെന്തു നിവർത്തി. ഇനി എന്റെ ഗതിയെന്താ നിന്നുണർത്തി തകതൈതഹി.
ഇനി എന്റെ ഗതിയെന്താ എന്നുണർത്തി തകതൈതൈ.
അതു കേട്ട് ശിവനവ ലോടുണർത്തി തകതൈതഹി.
അത് കേട്ട് ശിവനവ ശിവനോടുണർത്തി തകതൈതൈ.
കന്യകയാകും നിന്നെ കണ്ട് ആശ എനിക്കുണ്ടായത് കൊണ്ട് വന്ന വിപത്തിന് വഴികളതുണ്ട്. കന്യക നീ കേൾക്കുക അതുകൊണ്ട് എന്നുടെ ബീജം നിന്നുടെ ഉദരെ എന്നും അണുപ്രായത്തിൽ തന്നെ നീയൊരു കാലം കാമുകനൊത്ത് എന്നോ രതിലീലകളു നടത്തും. അന്നുവരെ വളരാതെ നിൽക്കും എന്നു പറഞ്ഞു വരം കൊടുത്തു തകതൈതഹി.
എന്നു പറഞ്ഞു വരം കൊടുത്തു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതഹി.
അത് കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയുമായി ഉടനെ വന്നെത്തി ശ്രീ പാർവതി സമീപത്തെത്തി കാര്യമതെല്ലാം ശൈലകുമാരി ജ്ഞാനദൃഷ്ടിയാലൊക്കെയറിഞ്ഞ് കോപിച്ചന്നു പറഞ്ഞു വിളിച്ച് എന്നുടെ നായകനൊത്തുരമിച്ച് പോന്നൊരു ദുഷ്ടൻ പോകട്ടി ദുഷ്ടൻ നീ മണ്ടൂകമതായി പോട്ടെ എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതഹി.
എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതൈ.
അക്കാലം മയനെന്നൊരു ധീരൻ ഒരു പെൺകുട്ടി ജനിപ്പതിനായി ശിവനെ നിനച്ചു തപസ്സു തുടർന്നു. കാലങ്ങൾ പലതങ്ങിനെ നീങ്ങി വരമേക ശിവനൊത്തു വിളങ്ങി പാർവതിയോട് പറഞ്ഞതിനാല് പാർവതിയാലോചിച്ചതിനാല് മണ്ടൂകത്തെ വിളിച്ചതിനാല് മണ്ടൂകാകൃതി നീക്കുകയാല് മണ്ടോദരിയെന്നുള്ളൊരു നാമം പാർവതിയങ്ങു കൊടുക്കുകയാലേ മയനുമകളായി കൊടുത്തതെന്ന് തകതൈതൈ.
മയനുമകളായി കൊടുത്തതെന്ന് തകതൈതൈ.
അതിനാലെ രാവണൻ വെട്ടു പിന്നെ തകതൈതഹി.
അതിനാലേ രാവണൻ പെട്ടു പിന്നെ തകതൈതൈ.
രാവണനും മണ്ഡോദരിയും പുതുമാരലീലയിൽ ചേർന്നത് കൊണ്ട് പൂർണ്ണബലത്തിൽ ശിവബീജം മണ്ഡോദരി വയറിൽ വളർന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ സുലക്ഷണ പണ്ട് കാനീന കന്യകയെന്നുണ്ട് കന്യക പ്രസവം ചെയ്തത് കൊണ്ട് കാനീനൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
കാനീനൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമേ ഇതെല്ലാമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമേ ഇതെല്ലാമുണ്ടായി തകതൈതൈ.
മേഘനാഥനെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. രാവണ പത്നിയതാ മണ്ഡോദരി സൂതികാലയത്തിൽ വച്ചന്ന് പ്രസവം ചെയ്തപ്പോൾ ക്ഷണമെന്ന് അതികഠിനമാ നാദമതന്ന് ഇവനുണ്ടായത് മൂലമതന്ന് മേഘങ്ങളും അതു നിലവിട്ടന്ന് ദേവകളും കേട്ടാകെ ഭയന്ന് ദേവകളെല്ലാവരും ഒത്തിട്ട് ആലോചന ചെയ്തിട്ടവരന്ന് മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതന്ന് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതന്ന് തകതൈതൈ.
ഇന്ദ്രജിത്തതെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദേവേന്ദ്രനുമായി ദശമുഖനൊരു ദിശ യുദ്ധം ചെയ്തിടുമത്തരണത്തിൽ മേഘനാഥന വിവരം കേട്ട് ദേവപുരത്ത് ചെന്നിട്ടന്ന് മോഹാസ്ത്രങ്ങളതേൽപ്പിച്ചിട്ട് ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്ന് തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
ദേവപുരത്തിന്ദ്രനതില്ലാതെ ദേവകൾ വിഷമിച്ചതുവല്ലാതെ ബ്രഹ്മനോടോദന ഗതിയില്ലാതെ ബ്രഹ്മാവതു കേട്ടതുമില്ലാതെ ലങ്കയിലേക്കുകെ മിച്ചതന്ന് തകതൈതൈ.
ലങ്കയിലേക്കുകെ മിച്ചതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രചിതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രക്ഷിതന്ന് തകതൈതൈ.
ദേവേന്ദ്രനെ വിട്ടിടണമെന്ന് ബ്രഹ്മൻ ചൊല്ലിയ സമയത്തിന്ന് ലങ്കയിൽ ഇതുപോൽ ചിലരുണ്ടെന്ന് ചെറിയ പ്രഗത്ഭന്മാരുണ്ടെന്ന് കാരണ സൂചനമാകിയ നാമ വേണമതെന്ന് രാവണിയെന്ന് അത് കേട്ട് ബ്രഹ്മൻ തെളിഞ്ഞിട്ടെന്ന് തകതൈതേ.
അത് കേട്ട് ബ്രഹ്മന്റെ ഇങ്ങിട്ടെന്ന് തകതൈതൈ.
ഇന്ദ്രജീത്ത് എന്നൊരു നാമമെട്ടി തകതൈതേ.
ഇന്ദ്രജീത്തെന്നൊരു നാമമിട്ട് തകതൈതൈ.
ശ്രീ പരമേശ്വര തൽക്ഷണമെന്ന് തപബലം അതിനുടെ ബലം അത് കൊണ്ട് വരുത്തിക്കാണ് ഇന്ദ്രജിത്തു നീ ഗമ്പിൽ ചെന്ന് പഞ്ചഭൂതികൾ അടക്കിയിട്ടെന്ന് ചഞ്ചല മധ്യേ നിന്നിട്ടെന്ന് അഗ്നിഷ്ടോമം പഞ്ചവണം വാശം പേയം രാമ്യം കൂര്യം തന്ത്രം തൊട്ട് ഇങ്ങനെ ഏഴ് മഹാവേദികളെ ഇന്ദ്രജിത്തു നീ ഗമ്പിൽ വെച്ചു നടത്തുകയാലേ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷമായി തകതൈതേ.
ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷമായി തകതൈതൈ.
കാര്യങ്ങൾ ചോദിച്ച അറിഞ്ഞിട്ടെന്ന് തകതൈതേ.
കാര്യങ്ങൾ ചോദിച്ച ഇങ്ങിട്ടെന്ന് തകതൈതൈ.
ഈ ഇന്ദ്രജിത്തിനെ ശിവനെന്നുടൻ ഗുരുവായി തന്നെ ചമച്ചിട്ടുടൻ ഉപദേശങ്ങൾ കൊടുക്കുന്നുടൻ ഇന്ദ്രജാലം അത് മഹേന്ദ്രജാലം ഗജേന്ദ്രജാലം ഗജകർണം ഗോകർണം അഗ്നിസ്തംഭനം വായുസ്തംഭനം പിന്നാകാശ പ്രവേശ പരകാര്യ പ്രവേശം കുര്യതന്ത്ര തൊട്ടുച്ചാരണം അത് മാരണ മോഹന വൈശമതും ഇങ്ങനെ ശിവന് ഉപദേശമതേക്ക് അറുപത്തിനാല് കലാവിദ്യയും നാഗപാശം എന്നുള്ള ഒരായുധവും ശിവനേക്ക് ഇന്ദ്രജിത്തിനെ മായാവി എന്നൊരു പേരുമിട്ട് ഇതൊക്കെ ചെയ്തേ.
മായാവി എന്നൊരു പേരുമിട്ട് തകതൈതൈ.
ശിവനാണീ നാമം കൊടുത്തതെന്ന് ഇതൊക്കെ ചെയ്തേ.
ശിവനാണി നാമം കൊടുത്തതെന്ന് തകതൈതൈ.
ദേവേന്ദ്രൻ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനാണ്, പരമേശ്വരന്റെ ശിഷ്യനാണ്, ദിവ്യാസ്ത്രങ്ങളിൽ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരിട ധീരത ധീരതനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് ഇതൊക്കെ ചെയ്തേ.
ഈ കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ.
ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ.
ലക്ഷ്മണ സൂക്ഷിച്ച്
ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ.
ലക്ഷ്മണ സൂക്ഷിച്ച്
ഏ ദേവേന്ദ്രൻ ബന്ധിച്ചവനാണ്, മായാവികളെ ശ്രേഷ്ഠനാണ്, പരമേശ്വരന്റെ ശിഷ്യനാണ്, ദിവ്യാസ്ത്രങ്ങൾ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരിട ധീര ധീരതനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതേ.
ഈ കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതൈ.
തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതേ.
കളി കാണിക്കാൻ യോഗ്യനാണ്
ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ.
ലക്ഷ്മണ സൂക്ഷിച്ച്.